കുറച്ച് ഓവറായിട്ട് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്. അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശ
Kerala വിറയ്ക്കാൻ പോവാണ്, Kerala ഞെട്ടാൻ പോവുകയാണ്, നിങ്ങളൊക്കെ അതിനകത്തുണ്ട്. അത് വന്നിട്ടുണ്ടെങ്കിൽ Kerala കത്തും. ഇനിയും നെഗറ്റീവ്സ് വരും. ഒരു നല്ലൊരു റൊമാൻറ്റിക് സീൻ വരുന്നുണ്ട്. ഈ റൊമാൻറ്റിക് സീൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Kerala കത്തും, Kerala ഞെട്ടും. Renu Sudhi അഭിനയിക്കുമ്പോൾ മാത്രം ഒരു പ്രശ്നം നിൽക്കുന്നു. അവർ അവരുടെ ഭർത്താവ് ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ഒന്നും ഉണ്ടാക്കിയ ബാങ്കിൽ വെച്ചിട്ടില്ല. ഇതിനോന് നെഗറ്റീവോട് നെഗറ്റീവ്, ചീത്തപ്പേരോട് ചീത്തപ്പേര്. എന്നിട്ട് ഇപ്പൊ ദാ ഇനിയിപ്പോ ആ ഷോർട്ട് ഫിലിമും കൂടി ആയിക്കഴിഞ്ഞാൽ പൂർത്തിയായി.
ഹലോ ഗൈസ്, welcome back. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പുതിയൊരു വൈറൽ വീഡിയോയുമായിട്ട് Renu Sudhi എത്തിയിരിക്കുകയാണ് കേട്ടോ. രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala വിറയ്ക്കാൻ പോവാണ്, Kerala ഞെട്ടാൻ പോവുകയാണ്, Kerala ത്തെ ഞെട്ടിക്കുന്ന എന്തൊക്കെയോ ഒരു സംഭവം വരുന്നുണ്ട്. അതെന്താ നമുക്ക് രേണു പറയുന്നത് കേൾക്കാം.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും ആ, കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്. അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. വിമർശിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ആൽബം വളരും. സോ.
Renu Sudhiയുടെ പുതിയൊരു ഷോർട്ട് ഫിലിമാണ് മന്ദാരച്ചേല. ഈ മന്ദാരച്ചേലയിൽ ദാസേട്ടനുമായിട്ടുള്ള നല്ലൊരു റൊമാൻറ്റിക് സീൻ വരുന്നുണ്ട്. ഈ റൊമാൻറ്റിക് സീൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Kerala കത്തും, Kerala ഞെട്ടും. ആദ്യത്തെ ഷോർട്ട് ഫിലിമും ഈ പുള്ളിക്കാരനായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് റീലൊക്കെ ഉണ്ടായിരുന്നു. ആ റീലിലൊക്കെ കൂടിയിട്ടാണ് രേണു അടിച്ച് കയറി വന്നത്. ഭയങ്കര നെഗറ്റീവായിരുന്നു, പക്ഷേ അടിച്ച് കയറി വന്നു. ഇപ്പൊ അത്തരമൊരു ഷോർട്ട് ഫിലിം ഇനിയിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതിലൊരു സീനൊക്കെ ഉണ്ട്. ആ സീൻ കണ്ടിട്ടുണ്ടെങ്കിൽ പണി, അല്ലെങ്കിൽ തന്നെ രേണുവിന് നെഗറ്റീവോട് നെഗറ്റീവ്, ചീത്തപ്പേരോട് ചീത്തപ്പേര്. എന്നിട്ട് ഇപ്പൊ ദാ ഇനിയിപ്പോ ആ ഷോർട്ട് ഫിലിമും കൂടി ആയിക്കഴിഞ്ഞാൽ പൂർത്തിയായി. അഭിനയം എന്ന് പറയുന്നത് ഒരു കലയാണ്. അവര് അവർക്കറിയുന്ന രീതിയിൽ അവർ അഭിനയിക്കുന്നു, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു, അവർ പൈസ ഉണ്ടാക്കുന്നു, പിന്നെ ഇനോഗ്രേഷൻസ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ മീഡിയാസൊക്കെ എല്ലാം എടുത്തിട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് ഇനോഗ്രേഷൻസ് കിട്ടുന്നു എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ഷോർട്ട് ഫിലിം വന്നു കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത്. എന്തായാലും നമുക്കത് വന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ രേണു അതിനൊരു മുൻകൂർ ജാമ്യം പോലെ മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനൊരു ഇത് വരുന്നുണ്ട്, ഇങ്ങനെ ഭയങ്കര കുറച്ച് ഇൻറ്റിമസി കൂടിയിട്ടുള്ളൊരു കുറച്ച് സീനുകളും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അത് വന്നിട്ടുണ്ടെങ്കിൽ Kerala കത്തും. ഇനിയും നെഗറ്റീവ്സ് വരും, ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് വരും. നെഗറ്റീവ് വന്നോട്ടെ, എന്നാലും ആ ഷോർട്ട് ഫിലിം ആ ഒരു ആൽബം അടിച്ച് കയറുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഓരോരുത്തരെ രേണുവിനെ വിളിച്ചിട്ട് ഇതുപോലെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവിതമാർഗ്ഗം അവരുണ്ടാക്കുന്നുണ്ട്. അവരുടെ ഭർത്താവ് അതിനു വേണ്ടിയിട്ടുള്ള ജീവിതമാർഗ്ഗം അവർക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അവർ അവർ പുറത്ത് അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റുമോ അവരുടെ ജീവിതം? അവർക്ക് എങ്ങനെയാണെങ്കിലും ജീവിച്ച് തീർക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് ഇറങ്ങുകയാണ്. ആ സ്ത്രീ ഇറങ്ങി അവർ പണിയെടുക്കുന്നു. അവർ അവരുടെ ഭർത്താവ് ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ഒന്നും ഉണ്ടാക്കിയ ബാങ്കിൽ വെച്ചിട്ടില്ല. ഇപ്പൊ റോയ് സാറ് ഇല്ലാണ്ടായി. ആൾക്ക് ആളുടെ കുടുംബത്തിന് എത്ര തലമുറക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ കലാകാരന്മാരുടെ കേസുകൾ എടുക്കുകയാണെങ്കിലും അവരുടെ വിയോഗത്തെ തുടർന്ന് അവരുടെ കുടുംബത്തിന് പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. പക്ഷെ രേണുസുധിയുടെ ഭർത്താവ് അങ്ങനെയല്ലായിരുന്നു, ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ പൈസ സമ്പാദിച്ചൊന്നും വെച്ചിട്ടില്ല, പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ, ഇവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങുവാണ്. അവരിങ്ങനെയാണ് ആദ്യം ഇവർ നാട്ടുകാരറിയാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഒരു ഷോർട്ട് ഫിലിമിലാണ് ആദ്യം അഭിനയിച്ചത്. അതങ്ങോട്ട് വൈറലായി, പ്രേക്ഷകർ ഏറ്റെടുത്തു. നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടല്ലേ അവർ കയറിപ്പോയത്. അങ്ങനെ അവർ തീരുമാനിച്ചു അവരുടെ വരുമാന മാർഗം ഇതാണെന്ന്. അവരങ്ങനെ ജീവിക്കട്ടെ. ഇപ്പോൾ അവർക്ക് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം? രേണുവിനെ കുറ്റം പറഞ്ഞു വരുന്നതിന് മുമ്പായി രേണു തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മന്ദാരച്ചേല എന്ന് പറയുന്ന ആ ഒരു ഷോർട്ട് ഫിലിം കേരളക്കരയെ തന്നെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് എത്തുന്ന ഒരു ഷോർട്ട് ഫിലിം. Renu Sudhi കൂടുതൽ റൊമാൻസ് കാട്ടിയിട്ടുള്ളത് ശിശിരം എന്ന് പറയുന്ന ഒരു ആൽബത്തിലാണ്. അതിനുശേഷം ദാ ഇപ്പൊ ദാസേട്ടനുമായിട്ട് മറ്റൊരു വളരെ ഇതുവരെ ഇല്ലാത്തൊരു നല്ലൊരു റൊമാൻറ്റിക് സീൻ വരുന്നുണ്ട്. ഈ റൊമാൻറ്റിക് സീൻ Kerala കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. ഇതൊരു പ്രൊമോഷനാണ്.
എയറിൽ തന്നെയാണ്. താന്ന് വരും, പിന്നെ എയറിലോട്ട് എന്തെങ്കിലും വിവാദമായിട്ട് കയറിപ്പോവും. എന്തായാലും എയറിൽ തന്നെ നിർത്താൻ എന്നെ കുറേ വ്ളോഗർമാരും കുറേ ആളുകളും എന്നെ സഹായിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദി, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. ആളുമായിട്ട് നല്ല കംഫർട്ടബിൾ ആണ് പണ്ട് തൊട്ടേ, ഇപ്പോഴൊന്നല്ല. നമ്മൾ അറിയാം, നമ്മ എൻ്റെ തുടക്കകാലത്ത് ഞാൻ നാടകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊച്ചിൻ സംഘം
ഈ പറയുന്ന കാവ്യമാധവനും മഞ്ജു വാര്യരും മീര ജാസ്മിനൊക്കെ ചെയ്ത പണി തന്നെയാണ് രേണുസുധിയും ചെയ്യുന്നത്. എന്താ Renu Sudhi അഭിനയിക്കുമ്പോൾ മാത്രം ഒരു പ്രശ്നം.
വരും, പിന്നെ എയറിലോട്ട് എന്തെങ്കിലും വിവാദമായിട്ട് കയറിപ്പോവും. എന്തായാലും എയറിൽ തന്നെ നിർത്താൻ എന്നെ കുറേ വ്ളോഗർമാരും കുറേ ആളുകളും എന്നെ സഹായിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദി, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. അപ്പം ആദ്യമായിട്ട് എയറിൽ പോയതാണ് ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. സോ ആ സമയത്തൊക്കെ ഭയങ്കര പ്രശ്നം നടന്നതാണ്. എനിക്ക് തോന്നുന്നത് കമന്റ്സ് ഒക്കെ എടുത്തിട്ട് അലക്കിയതാണെന്ന് തോന്നുന്നു ദാസേട്ടൻ എന്നെ. അതുപോലെ സാറ്റലൈറ്റ് വരെ ഏറ്റെടുത്ത് ന്യൂസ് എയ്റ്റിനൊക്കെ അവർക്ക് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തതാണ്. അപ്പം അതോടുകൂടിയാണ് നമ്മൾ ഒരു എന്താ പറയുക പ്രൊഫഷണലായിട്ട് റീൽ ചെയ്യാനും. പിന്നെ ആൽബങ്ങളായിരുന്നു. ആൽബങ്ങൾ ഇപ്പോൾ ഒരു പതിനേഴ് ആൽബം ചെയ്തു. ഇപ്പം ഇതും കൂടെ കൂട്ടി പതിനെട്ടാമത്തെ ആൽബമാണ്. ഇനിയും ഉണ്ട്. എനിക്കൊന്ന് തൻസീറിന്റെ വർക്ക്.
ഇപ്പോൾ നെഗറ്റീവുകൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരെ പേടിച്ചിട്ട് ബാക്കോട്ട് പോകും, വരില്ല. നെഗറ്റീവുകളെ പേടിക്കും. ചിലവരുണ്ട് നെഗറ്റീവുകൾ പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അത് ചെയ്യും എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നവരുണ്ടാവും. അതൊരു പക്ഷേ അവർക്ക് നിവൃത്തികേടായിരിക്കും. അങ്ങനെ നിവൃത്തികേടിൽ നിന്നും രണ്ടും കൽപ്പിച്ച് വന്ന ആളാണ് Renu Sudhi. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇനി അവർ ബാക്കോട്ട് പോവില്ല. ഇനി അവർ അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ഹൈപ്പ് കൊടുക്കണ്ട, വ്ളോഗേഴ്സ് നിങ്ങൾ വീഡിയോ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞാലും അവർ ഇത് ചെയ്യും. അവർ അവർക്കറിയാം അവർ രണ്ടും കൽപ്പിച്ച് ജീവിക്കാൻ വന്നതാ, ഇനി മുന്നോട്ടൊരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തോറ്റ് പിന്മാറാൻ വന്നവളല്ല. സത്യം പറയാലോ, Renu Sudhi രണ്ടും കൽപ്പിച്ച് ജീവിക്കാൻ ഇറങ്ങിയിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരെ എത്ര കമൻറ്റുകളും എത്ര നെഗറ്റീവ് വീഡിയോസ് ഇട്ടാലും അവരുടെ ദേഹത്ത് പോലും ഏക്കില്ല. കേരളക്കാരെ തന്നെ ഞെട്ടിക്കുന്ന ആ ഒരു ഷോർട്ട് ഫിലിം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.